ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ആയിട്ട് സംസാരിച്ച നമ്മുടെ ഭാരത സംസ്കാരത്തിന് ഏറ്റവും യോജിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ അത്രയും മഹത്തായ ഒരു പ്രണയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു. ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു പ്രണയം നമ്മുടെ ലൈഫിൽ അങ്ങനെ കാണരുതെന്നൊരു ആഗ്രഹമുണ്ട്. കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും. അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമന്റിൽ പിൻ ചെയ്യാം. എൻ്റെ രണ്ട് വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോയും ഞാൻ കമന്റിൽ പിൻ ചെയ്യാം. അത് കണ്ടിട്ട് ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ പുതുതായിട്ട് ഒരു വോയിസ് ക്ലിപ്പും കൂടെ വന്നിരിക്കുകയാണ്. കാരണം ഇവരെ അറിയാവുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ പെൺകുട്ടിയുടെ ഫാമിലി എന്ന് പറയുന്നത് ആ നാട്ടിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ എല്ലാവരുമായിട്ട് സംസാരിച്ച് ഇടപെടുന്ന അങ്ങനെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന നല്ലൊരു ഫാമിലിയാണ്. ആ ഫാമിലിയിലേക്കാണ് ഇതുപോലെ ഒരു ചെറ്റ കയറി വന്നത്. നിങ്ങൾ ഈ വോയിസ് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഭാര്യയുടെ അനിയത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ സ്വന്തം അനിയത്തീനെ പോലെയാണ് എന്നാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. പക്ഷേ ഈ വോയിസ് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് അനിയത്തിയായിട്ടല്ല, എന്താ പറയുന്നത്, സ്വന്തം മകളായിട്ട് കാണേണ്ട ഒരു കുടുംബമായിരുന്നു അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നായിൻ്റെ മോൻ്റെ മോൻ ഈ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക്, അതായത് ഈ പെൺകുട്ടിയുടെ ചേച്ചീനെ കല്യാണം കഴിച്ച് വരുമ്പോൾ, ഇന്നലെ നമ്മൾ വീഡിയോയിൽ കണ്ടല്ലോ, ഇരുപത്തിരണ്ട് വയസ്സായി എനിക്ക് എനിക്ക് തീട്ടായി ഇല്ലാണ്ട് പറ്റത്തില്ല, ഞാൻ തീട്ടായി ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, തീട്ടായിയുമായിട്ട് ഞാൻ അത്ര വലിയ പ്രണയത്തിലാണ്, ഞങ്ങളങ്ങ് പ്രേമിച്ച് മറിക്കുകയാണെന്ന് പറഞ്ഞ ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ പെൺകൊച്ചിന് വെറും നാലേ നാല് വയസ്സുള്ളപ്പോൾ ആ വീട്ടിലേക്ക് കയറി വന്നവനാണ് ഇവൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, ആ ആ പെൺകുട്ടി നാല് വയസ്സിൽ നിന്ന് വളരുന്നത് അവൻ അവന്റെ കൺമുന്നിൽ വളർന്നു വന്ന ഒരു പെൺകുഞ്ഞാണ്. ആ പെൺകൊച്ചിനോടാണ് ഇവൻ ഈ കാമപ്രാന്ത് കാണിക്കാനായിട്ട് എന്താ എന്താ ഞാൻ ശരിക്കും ഞാൻ ഇന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോഴേ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, അവൻ ആ ഒലിപ്പിച്ചുകൊണ്ട് പുറകിൽ നിന്ന് ഇങ്ങനെ മണപ്പിച്ച് മണപ്പിച്ചിരിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു ഇവൻ വെറും ഒരു മറ്റവനാണെന്ന് ഞാൻ ആ വീഡിയോയിലെ പറഞ്ഞതാണ്. ഒന്ന് ആലോചിക്കുക, നാല് വയസ്സിൽ അവൻ കണ്ടു തുടങ്ങിയ ആ പെങ്കൊച്ചിനെ, അതായത് സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ അവൻ കൂടെ കിടക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ്. അവൻ്റെ ആ കഴപ്പൊന്ന് ആലോചിച്ച് നോക്കി. കൊണ്ടുപോയിട്ട് ഞാൻ പക്ഷെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അവരെ പോലീസ് പൊക്കിയ പോലീസ് പൊക്കിയതൊന്നുമല്ല, ഇവരുടെ വീട് തൃശ്ശൂർ ഗുരുവായൂർ തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ച് തന്നെ ഈ എന്താ പറയുന്നത്, അവന് നടക്കേണ്ട കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ അവൻ പതിയെ അങ്ങ് മുങ്ങി. അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതിനെ കുറിച്ച്. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു അവൻ അപ്പോഴത്തെ ഒരു മൂഡിൽ എങ്ങനെയോ അവൾ ഇട്ടു പോയതാണ് വീഡിയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം അവർക്ക് ഉണ്ടായിരുന്നില്ല. എന്തായാലും ആ വീഡിയോ വന്നതിൻ്റെ പേരിൽ ശരിക്കും അവർ നല്ല രീതിയിൽ വൈറലായി പോവുകയും ചെയ്തു, നാട്ടുകാർ മുഴുവൻ അറിയുകയും ചെയ്തു. അതിൻ്റെ പേരിലാണോ എന്നറിയത്തില്ല. എന്തായാലും അവന് കിട്ടാനുള്ളതെല്ലാം അവന് കിട്ടി. അവൻ ആ ഗുരുവായൂർ വെച്ച് തന്നെ അവളെ ഇട്ടേച്ചു പോയി. ഇതിനകത്തെ ഓഡിയോ ക്ലിപ്പിൽ വളരെ കൃത്യമായിട്ട് അയാൾ പറയുന്നുണ്ട്, അവൻ്റെ എല്ലാ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനുശേഷം ഈ പെൺകൊച്ച് ഈ വീട്ടിൽ വന്ന് ആ വീട്ടുകാർ അവിടെ നിന്ന് ഇറക്കി വിട്ടതിന് ശേഷം ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുകയായിരുന്നു. കാരണം മറ്റാരും ഇല്ല, അതിനെ ഏറ്റെടുക്കാൻ വേറെ ആളില്ല.
സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ കൊണ്ട് പോയി കഴിഞ്ഞിട്ട് ആ ചേച്ചി അംഗീകരിക്കണം എന്നാണോ? അതിൽ ആ വീട്ടുകാർക്ക് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്? അങ്ങനെ ആ ഗുരുവായൂർ അമ്പലത്തിൽ പോയി കുത്തിയിരുന്ന അവളെ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനും അമ്മയും അല്ലേ, ക്ഷമിച്ച് ചിലപ്പോ ചേച്ചിയോട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം അവര് തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ എത്തിയതിന് ശേഷം ആ പെൺകുട്ടിയെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ പക്ഷേ ഇപ്പോഴും ഒളിവിലാണ്. അവനെ നാട്ടുകാരുടെ കയ്യിലെങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഇടിച്ച് തൂറിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിങ്ങൾ എന്തായാലും ആ വോയിസ്, ആ റെക്കോർഡൊന്ന് കേട്ടു നോക്കുക. ആ കൃത്യമായിട്ട് അതിനകത്ത് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക. നമുക്ക് ഒരിക്കലും എന്താ പറയുന്നത്, ഒരു മലയാളി എന്ന രീതിയിൽ അംഗീകരിക്കാൻ പറ്റാത്ത ബന്ധങ്ങളാണ് ഇതെല്ലാം. ഇപ്പോൾ മറ്റു പല രാജ്യങ്ങളും ചിലപ്പോൾ കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പലയിടത്തും കേൾക്കുന്നുണ്ടാകും. പക്ഷെ നമുക്ക് ഒരു മലയാളി എന്ന രീതിയിൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെ ഇത്ര മോശമായ രീതിയിൽ ഇതിനെ റിയാക്ട് ചെയ്തത്. നിങ്ങൾ എന്തായാലും ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് എന്നതാണ് പറയാൻ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഈ ഒരു വീഡിയോയിൽ ഞാൻ മാക്സിമം ഭയങ്കര മാന്യമായിട്ട് റിയാക്ട് ചെയ്തിരുന്നതാണ്. ഞാൻ പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ തായും പൂവും എല്ലാം കടന്നു വരും ഇതിനകത്തേക്ക്. അതുകൊണ്ട് അതിനെയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു സംഭവമായിട്ട് റിലേറ്റ് ആയിട്ട് റിയാക്ട് ചെയ്ത എല്ലാ വീഡിയോയും. നിങ്ങളെന്തായാലും ആ വോയിസ് കേട്ട് നോക്ക്.
അതായത് ഈ പെണ്ണിൻ്റെ വീടും ഒക്കെ തൃശ്ശൂർ ഗുരുവായൂരിലാണ് ഇവരുടെ വീട്. ശരിക്കും പറഞ്ഞാൽ ഇവർ ഫാമിലി പാവപ്പെട്ട ഫാമിലിയാണ്. ഇവരുടെ അച്ഛനും അമ്മയും ഒക്കെ പാവം നല്ലൊരു മനുഷ്യന്മാരാണ്. നാട്ടിൽ അറിയപ്പെടുന്ന നല്ലൊരു മനുഷ്യന്മാരാണ്, ഫാമിലി പോലെയാണ്. ഈ ഒരു ഫാമിലിയിലാണ് ഇവൻ ഈ ചെറ്റത്തരം കാണിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെണ്ണിന് നാല് വയസ്സുള്ളപ്പോഴാണ് ഇവന്റെ ചേച്ചി ഈ പെണ്ണിന്റെ ചേച്ചിയായിട്ട് ഇവനെ കല്യാണം കഴിക്കണത്.
ചോദിച്ചിട്ട്
എന്നിട്ടാണ് ഈ പ്രായം കഴിഞ്ഞിട്ട് ഇവൻ ഈ പരിപാടി കാണിച്ചത്. ഇവൻ കൊണ്ട് നടന്ന് റോട്ടിലൊക്കെ വെച്ച് തല്ലുമായിരുന്നു എന്ന് പറഞ്ഞത്. റോട്ടിലൊക്കെ
ആവാനാണ് സാധ്യത.
തല്ലുകയായിരുന്നു. പോയിട്ട് ഇവന് ലാസ്റ്റ് വേണ്ടെന്നായപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഇട്ടെറിഞ്ഞു പോയത്. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ നല്ലൊരു ഫാമിലിയാണ്.
ഇല്ല,
ആ ഫാമിലിയിലാണ് ഇവൻ ഈ ചട്ടത്തരം കാണിച്ചേക്കുന്നത്. ഇവൻ
ചെറ്റത്തരം
ഇവന് കുറെ പെണ്ണ് കേസുണ്ട് ഇവന്. അല്ലാതെ
ആ ഓട്ടോയിൽ കാണാം.
തന്നെ ഇവന് ഇതിനു വേണ്ടി നടക്കുന്നവന്റെ ഫേസ് കണ്ടറിയില്ലേ ഇവനെ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഫാമിലി തന്നെ നശിപ്പിച്ചു അതുകൊണ്ട് ഏഹ്
കണ്ടില്ലേ? ഓർമ്മയുണ്ടായിരുന്നോ?
ഇവൻ്റെയൊക്കെ കഴപ്പേ, ഇവനൊക്കെ അണ്ടി കട്ട് ചെയ്ത് കളയാനുള്ള സമയം കഴിഞ്ഞു. മയനൊക്കെ.